ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഗോവ ട്രിപ്പിന്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഡേ 2 ആണ് കേട്ടോ.
അപ്പോ ഈ ഒരു സ്ഥലം വന്നപ്പോഴാ പെട്ടെന്നൊരു കാര്യം നമുക്ക് ഒബ്സർവ് ആയത്. ഈ സ്ഥലത്തിന്റെ പേര് ഷിരൂർ എന്നാ. മലയാളിയാരും മറക്കാത്ത ഒരു സ്ഥലമാണ് ഷിരൂര്. അപ്പൊ ഞങ്ങൾ ഈ വരുന്ന വഴിക്കെല്ലാം ഈ മലനിരകൾ ഇങ്ങനെ നോക്കി നോക്കി വരാം. ഇത് കണ്ടോ, ഈ ഇടങ്ങളിലെല്ലാം വണ്ടി വാഹനങ്ങൾ, ഇത് കണ്ടോ, വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ ദാബാസ് ഉണ്ട്. ഇത് കണ്ടോ, നമ്മുടെ അർജുന്റെ വണ്ടി, അർജുനും അർജുന്റെ വണ്ടിയും ആക്സിഡന്റ് ആയ സ്ഥലമാണ് ഈ ഷിരൂര്. അപ്പോ അതിന്റെ ഏകദേശം ആ ഒരു ലൊക്കേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
എന്തോ പോലെ അല്ലേ നമുക്ക്.
അപ്പൊ ഇവിടെ വരുമ്പോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, മാനസികപരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്.
അതന്നെ, നമ്മൾ ഓരോ ഏരിയ നോക്കി നോക്കി വന്നോണ്ടിരുന്നു, നമുക്ക് അറിയത്തില്ലായിരുന്നു ഈ ഇതുവഴിയെ പാസ് ചെയ്യുന്നതെന്ന്.
നമുക്ക് അത് തന്നെ മംഗലാപുരം റേഞ്ചിലാണെന്നറിയാം. പക്ഷെ ഇവിടെ വന്നപ്പോഴാ പെട്ടെന്നൊരു ഓർമ്മ വന്നത്. അപ്പോ ഇതാണ്, ഇവിടെ എല്ലാം മണ്ണ് കൂട്ടിയിട്ടുണ്ട്. ഭയങ്കര പുഴയാണ്. ലെഫ്റ്റ് സൈഡില് നല്ല ആഴത്തിലുള്ള വീതി കൂടിയ പുഴയാ. ഇത് കണ്ടോ, ഇതാണ് ഉണ്ടായ സ്ഥലം. ആ റൈറ്റ് സൈഡില് അവിടെ നമ്മുടെ ടവറെല്ലാം പൊളിഞ്ഞു കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ആള് വർക്കിംഗ് ഇതാണ്. ഇവിടെയാണ് നമ്മുടെ അവിടെ ഇത് കണ്ടോ പുഴ, ഇതാണ് നമ്മുടെ പുഴ ലെഫ്റ്റ് സൈഡില്. അന്ന് JCB ഹിറ്റാച്ചിയൊക്കെ പണിത സ്ഥലം ഇതാ കണ്ടോ, നല്ല ആഴത്തിൽ നീളമുള്ള പുഴയാണ്. ഇതാണ് അവിടെ നടന്ന ലൊക്കേഷൻ.
ഇവിടെ ആ വണ്ടി കിടന്നത് ഇതല്ലേ
വാഹനം ഇവിടെ എവിടെയാണ് കാണുമ്പോൾ നമ്മള് അന്ന് ഓരോ ചാനലുകളും നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴേ നമ്മൾ വിചാരിക്കും വണ്ടി ഇന്ന് കിട്ടും ഇപ്പൊ കിട്ടും എന്ന് വിചാരിക്കും.
പാർക്ക് ചെയ്തത്.
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫുള്ള് റോഡായിരുന്നു.
പക്ഷെ അത് മൊത്തം റോഡായിരുന്നു കേട്ടോ.
ഒരു സൈഡ് റോഡ് മൊത്തം പോയി. ഇപ്പോ നാലുവരിപ്പാതയില് നമുക്ക് രണ്ടുവരിപ്പാതയിൽ ഇവിടെ എന്തുള്ളൂ, നിൽക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി രണ്ടുവരിപ്പാത മൊത്തം അടഞ്ഞു പോയി. പതുക്കെ പതുക്കെ റോഡ് വർക്ക് അവിടെ നടക്കുന്നുണ്ട്, മണ്ണ് പതുക്കെ നീക്കുന്നുണ്ട്. കണ്ടോ, ഇത് മൊത്തം ടോട്ടലി മേളിൽ നിന്ന് താഴെയാണ് വന്നത്. ഇവിടെ ധാബയുണ്ടേ, ഈ ധാബയിൽ ഫുഡ് കഴിക്കാൻ കയറിയതാണ് സംഭവം.
ഇവിടെ എവിടെയായിരുന്നു ധാബ.
ഞാനിവിടെ നിർത്തിയിട്ട് ഇത് ഫുള്ള് നമുക്കൊരു വ്യൂ എടുക്കാം. അപ്പോ ഇതാണ് ആ പുഴ. ഇത് കണ്ടോ, തൊട്ട് താഴെ ടവറെല്ലാം പോയി കിടക്കുന്നതാണോ, ടവർ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
നല്ല വീതിയല്ലേ പുഴയ്ക്ക്.
നല്ല നല്ല ആഴമുള്ള വീതിയുള്ള പുഴ. ഇവിടെ എല്ലാം നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത് കണ്ടതാണ്. ഇതാണ് ആ ഏരിയ. ഇത് വൺ സൈഡ് റോഡ് മൊത്തം ബ്ലോക്കാ. അങ്ങോട്ടും അവന്റെ അങ്ങോട്ട് കാണിച്ചേ, അവിടെ എല്ലാം പൊളിഞ്ഞു കിടക്കുക. അവിടെ തൊട്ട് ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുക. ഈ മല കണ്ടോ, ഈ മല ഫുള്ളാണ് താഴോട്ട് ഇടിഞ്ഞു വന്നത്.
ഞാൻ വലിയ മലയാ വന്നല്ലേ,
ഇതാണ് ആ സ്ഥലം നമ്മുടെ.
അവര് ചൂണ്ടി കാണിക്കുന്നുണ്ട്.
ഇതാണ് അർജുൻ വണ്ടിയും അപകടത്തിൽപ്പെട്ട സ്ഥലം. നല്ല ലൊക്കേഷനാ, സൂപ്പർ ലൊക്കേഷനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അപകടം നിറഞ്ഞ സ്ഥലമാ. മഴക്കാലത്ത് ഇതിലുള്ള യാത്ര ഭയങ്കര ദുർഘടമാ. അവിടെ ഒരു ധാബ മാത്രം ഇപ്പൊ നിലവില്.
അല്ല, ഇവിടെയായിരുന്നു ധാബ ഉണ്ടായിരുന്നത്,
ഇവിടെ ഉണ്ടായിരുന്ന ധാബയാണ് പോയത്.
പോയത്.
ഇനിയിപ്പോ അവിടെ ഒരു ടെമ്പററി ധാബ ഉണ്ട്. അവിടെ ഒരു ധാബയുണ്ട്. അതിനപ്പുറം വാഹനങ്ങൾ പാർക്കും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ആ മണ്ണ് റിമൂവ് ചെയ്തതാ കണ്ടോ. ആ മണ്ണ് മാറ്റിയത് ആ സെന്ററിൽ കാണപ്പെടുന്ന 1 2 3 4 5 6 കൂനകളുണ്ട്.
നേരാട്ടോ,
ആ 6 കൂനകളും മണ്ണുകൾ ഇവിടുന്ന് മാറ്റി അങ്ങോട്ട് ഇടുക.
അതിന്റെ അടിയിലായിരുന്നു വണ്ടി ഉണ്ടായിരുന്നത്.
അവിടെ നിന്നാ വണ്ടി എടുത്തത്.
ആ കാക്കയുണ്ടല്ലേ? അപ്പൊ ഇതാണ് ആ സ്പോട്ട്.
അങ്ങോട്ടേക്കൊക്കെ വെള്ളം അവിടെ ആ വീട്ടിൽ അവിടെയൊക്കെ എടുത്തായിരുന്നു അവര്.
അതാണ് അക്കരയിലെ വീടെല്ലാം ഉണ്ട്, അവിടെ എല്ലാം വെള്ളം കയറിയതാ.
ആ, അതൊക്കെ വെള്ളം മുകളിൽ വരെ കയറിയതെന്ന് പറഞ്ഞ നമ്മള് ന്യൂസിൽ കണ്ടല്ലേ.
ഒരു വളരെ ബുദ്ധിമുട്ടുണ്ട് വന്ന് ഇവിടെ മാനസികമായിട്ട് വരെ നിൽക്കുമ്പോഴേ, അപകടം ഉണ്ടായ സ്ഥലമല്ലേ.
നമുക്ക് എന്തോ ഒരു അല്ലേ, എല്ലാരും നോക്കി നോക്കി ഇരുന്നേല്ലേ അർജുന്റെ
അതെ അതെ, മലയാളികൾ ഒന്നടങ്കം.
ഓരോ ദിവസവും എണ്ണിക്കുന്നത് തന്നെ അർജുന്റെ ന്യൂസുമായിട്ടായിരുന്നു.
അതെ അതെ, അർജുന്റെ ന്യൂസുമായിട്ടായിരുന്നു. ലൊക്കേഷനിൽ ഷിരൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടപ്പോഴാണ് നമുക്ക് ഈ സംഭവം നടന്നത് ഓർമ്മ വന്നത്. അപ്പോ മലയാളികൾ ഓരോ ദിവസവും ഈ ഒരു ന്യൂസ് അർജുന്റെ കേസ് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. വളരെ നീളം കൂടിയ, നീളമല്ല വീതി ഭയങ്കര വീതിയാ, ഭയങ്കര വീതിയുള്ള ഒരു പുഴയാണ്.
വീതി ഭയങ്കര വീതിയാ, നല്ല ആഴമുണ്ടെന്നോ അല്ലേ?
എല്ലാതും മണ്ണെല്ലാം വലിച്ച് പുഴയിലോട്ട് തള്ളി തള്ളി ഇട്ടേക്കുക. നല്ല ഹൈറ്റിലാണ്. അവിടെ ഒരു അങ്ങറ്റൊരു പാലമുണ്ട്. പാലം, ആ പാലം കയറി നമ്മൾ വന്നത്.
ആ പാലത്തിൽ നമുക്ക് മനസ്സിലായത്.
ആ പാലം കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഈ ഒരു സ്ഥലം മനസ്സിലായത്. അവിടെ പാറക്കല്ലെല്ലാം കൊണ്ടിരിക്കുന്നതാണ്.
ആ നേരാട്ടോ.
ഓക്കെ, അപ്പൊ നമ്മൾ ആ സ്പോട്ടിൽ നിന്ന് പതുക്കെ മൂവ് ആകുകയാ. അപ്പൊ ഇവിടെ നിൽക്കുമ്പോ ഒരു വണ്ടിക്കാരൻ പോയിട്ട് അർജുൻ എന്ന് വിളിച്ചോണ്ട് ആ വണ്ടിക്കാരൻ അർജുൻ എന്ന് വിളിച്ചിട്ടാണ് ആ വണ്ടിക്കാരൻ പോയതേ.
അർജുൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ മലയാളിയാ അവിടെ.
അതെ അതെ, മലയാളി വണ്ടി, കേരള വണ്ടിയാ. അപ്പൊ ഇവിടെ ഇപ്പൊ ഒരു മനുഷ്യനില്ല. ആ സംഭവം നടന്നു, അങ്ങനെ സംഭവിച്ചു. ഇവിടെ ഈ റൈറ്റ് സൈഡെല്ലാം ഇതും കൂടെ നോക്കിയേ, ആ റൈറ്റ് സൈഡെല്ലാം ഇടി.
അത് അവിടെ ഉണ്ടായിരുന്നു മണ്ണിടിച്ചില്.
ഓ ഇത് അങ്ങോട്ടാ കണ്ടമാനം മണ്ണിട്ടിട്ടുണ്ട്.
അവിടെ രണ്ട് സ്ഥലത്തുനിന്ന് മണ്ണിടിഞ്ഞായിരുന്നല്ലോ.
ഇത് കണ്ടോ, ആ സൈഡ് റോഡ് പോയി.
അവിടെ റോഡായിരുന്നു തോന്നുന്നു.
ഇപ്പൊ ഇതുണ്ട്, ഇവിടെ എല്ലാം മൊത്തത്തിൽ മല ഇടിഞ്ഞ് കിടക്കുക. ഭയങ്കര നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാ. പക്ഷെ ഇങ്ങനെ ഒരു മഴക്കാലത്ത് ഇവിടെ മണ്ണിടിയാൻ ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിലും കൊങ്കൺ പാതയിൽ ട്രെയിൻ ഓടുന്ന സമയത്താണെങ്കിലും മഴക്കാലത്ത് എന്ത് ചെയ്യാറുണ്ട്, പല ട്രെയിനുകളും ക്യാൻസൽ ആകാറുണ്ട്.
എല്ലാ ദിവസവും
ഡൽഹിക്ക് പോകുന്ന പലരും ട്രെയിനിൽ പോകുന്ന പലരും ഈ മഴ ടൈമില് കൊങ്കൺ ആശ്രയിക്കാതെ മറ്റേ ആന്ധ്ര വഴി കയറി പോവുകയാണ് മിക്കവാറും ചെയ്യാറ്. ഇതാണ് നമ്മുടെ ആ ഒരു അവസാനം. ഏകദേശം ഈ ഒരു സ്ഥലം എത്തുമ്പോ ആ ഒരു ഏരിയ അവസാനിച്ച് മറ്റൊരു ഫോമാറ്റിലോട്ട് മാറി പോവുകയാണ് ചെയ്യുക. ഇതാണ് സംഭവം. ഇവിടെ എല്ലാം മേലെ വീടിരിക്കുന്നുണ്ടോ, ഇവിടെ എല്ലാം ഇടിഞ്ഞിങ്ങനെ തകർന്ന് നിൽക്കുക.
എല്ലാ വീടും ഇവിടെ. ശരി,
അപ്പൊ ആരും ഇവിടെ വണ്ടി നിർത്തുന്നില്ല കേട്ടോ. ഞങ്ങളൊരു 10, 15, 20 മിനിറ്റ് നിന്നിട്ട് ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി മാത്രമാണ് നിർത്തിയത്, ബാക്കിയെല്ലാം വിട്ട് പറപ്പിച്ച് പോവുക. എല്ലാവർക്കും അറിയാവും.
പലർക്കും ചിലപ്പോ മനസ്സിലാക്കൂലായിരിക്കും.
ആ ചിലർക്ക് മനസ്സിലാകത്തില്ല.
നമ്മൾ ആദ്യം തൊട്ടേ ഇത് പറഞ്ഞോണ്ടിരുന്നോണ്ട് നമ്മൾ ഓരോ ഏരിയയും അത് ആണോ അതാണോ എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് വന്നോണ്ടായിരിക്കും നമുക്ക് വലുത് കിട്ടാതെ.
ആ. അല്ല, എനിക്ക് മംഗലാപുരം കഴിയുമ്പോ സ്ഥലം എനിക്ക് ഈ ശിരൂരിലുള്ള സ്ഥലത്താണ് സംഭവം എന്നറിയാം.
ആ.
പക്ഷെ പെട്ടെന്ന് ഈ മലയിടിഞ്ഞ് നടന്നപ്പോഴേ നമുക്കപ്പോ പെട്ടെന്ന് ഫീലായി സംഭവം ഇതാണ്, സ്പോട്ട് ഇതാന്ന് മനസ്സിലായി.
ചക്ക വിൽക്കുന്നു.
അത് ചേട്ടൻ ചക്ക വയ്ക്കുക, ആ ഒരു ടൈപ്പ് ടെറൈനാ ഇവിടെ ഉള്ളത്. ഇനിയിപ്പോ നമുക്കിനി കുറച്ച് ഒരു 4-5 കിലോമീറ്റർ കൂടെ പോയാൽ ഷിരൂർ ടൗൺ എത്തും. പിന്നെ ഗോകർണം പോണം. അങ്ങനെയാണ് റൂട്ട്. അപ്പോ അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. ഓക്കെ, ആക്ച്വലി ഇവിടെ ഹൈവേ പോകേണ്ടത് നേരെയാ. പക്ഷെ അവിടെയും കണ്ടോ മണ്ണിടിഞ്ഞ് മൊത്തം ബ്ലോക്കായി കിടക്കുക. അപ്പൊ നമ്മളിങ്ങനെ ഒരു കട്ട് ഷോട്ട് വഴി ഇപ്പൊ പോവാ. ഗോകർണം തപ്പി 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 ഇങ്ങനെ നടക്കുക,
നടക്കുവല്ലോ, ഓടുവാ.
ഓടുക, അത് തന്നെ അങ്ങനെ ഓടുക. ഓടിയപ്പോഴേ ഇങ്ങനെ ഒരു ഐലൻഡ് പോലൊരു സംഭവം കണ്ടു. ഇതായിരിക്കും ഗോകർണം എന്ന് വിചാരിച്ച് പോവുക. അപ്പൊ മെയിൻ ഹൈവേ എന്ന് കട്ട് ഷോട്ട് കയറി പോവുക. ചെറിയൊരു ക്രെയിനിന്റെ വർക്കും പരിപാടിയൊക്കെ നടപ്പുണ്ട്. അപ്പൊ അവൻ ഒതുക്കി തന്നാ ഞാൻ പൊക്കോളാമായിരുന്നു. ആ പൊക്കോളാൻ പറഞ്ഞിട്ട് ഒരു സ്കൂൾ സ്റ്റുഡന്റിനോട് ഇടയ്ക്ക് വഴി ചോദിച്ചു.
പതുക്കെ പോ.
അവൻ ഹിന്ദി ആണോ ഇംഗ്ലീഷ് ആണോ സംസാരിക്കുന്നത് നമുക്ക് പോലും അറിയാൻ മേല.
കന്നഡ ഭാഷയാ.
കന്നഡ അത് നമുക്കിത് മനസ്സിലാകണ്ടേ. ഇത് നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കാം, ഹിന്ദി ചോദിക്കാം, ഇവനിത് ആ ഹോ ഹോ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കും.
ബീച്ച് എത്തിയെന്ന് തോന്നുന്നു. സൈഡ് ബീച്ച് കാണാം.
സംഭവം നമ്മൾ ബീച്ചിലോട്ടാ പോകുന്നത്. മെയിൻ ഹൈവേന്ന്, ഗോവ ഹൈവേന്ന് കട്ട് ചെയ്ത് നമ്മള് കാർവായിക്ക് തൊട്ട് മുമ്പ് കട്ട് ചെയ്ത് ലെഫ്റ്റിലോട്ട് ഇറങ്ങുക. ഇവിടെ എത്തുമ്പോൾ നേവിയുടെ ഒരു വലിയ നേവൽ ബേസ് ഉണ്ട്. അപ്പൊ നേവൽ ബേസിൽ സ്കൂള്, കോളേജ്, അവരുടെ കോട്ടേജ് എല്ലാം കാണാം. ഇഷ്ടം പോലെയുണ്ട്. അവിടെ നമ്മുടെ ആർമി ഉണ്ട്. അവിടെ ആർമി എല്ലാ ഗേറ്റിന്റെ ഫ്രണ്ടിലും തോക്കും പിടിച്ച് സെക്യൂരിറ്റി ഗാർഡായിട്ട് നിൽപ്പുണ്ട്. അപ്പോ ഇത് നല്ലൊരു ബീച്ചാണ്. ഞങ്ങൾ മേളിൽ നിന്ന് ഒരു ചെറുതായിട്ടൊരു വ്യൂ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബീച്ചാണ്. നോക്കട്ടെ പോയി എന്താവുന്ന. ഒരു ഐലൻഡ്.
ബീച്ചിലോട്ട് വഴിയാണോ എന്തോ എന്താ.
ഇത് വഴിയാ പടച്ചോന്നറിയാം, പോയി നോക്കാനേ ഉള്ളൂ. അതെ, ഈ ഇത് കൊണ്ട് യൂണിഫോം ഒരു പയ്യനോടാ ചോദിച്ചത്.
അത് ശരിയാ. ഇവനെന്ത് നിന്നാണ് സൈക്കോളി.
അവൻ റൈഡർ അല്ലേ? ഉണ്ടോ സീറ്റിന് അത്ര ഹൈറ്റ് ഉണ്ടേ.
ഇരിക്കാൻ അതുകൊണ്ടാ തോന്നുന്നല്ലേ. ഇതെന്താ ഇവിടെ?
ഷിപ്പ് കിടക്കുന്നു.
ആ നേരാലോ.
നോ സ്മോക്കിംഗ് ഷിപ്പ് കിടക്കുന്നു. അപ്പോ നമ്മള് ഇങ്ങനെ ബീച്ചിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള ബീച്ചാണ്.
മത്സ്യബന്ധനത്തിന്റെയല്ലേ?
അപ്പൊ അങ്ങോട്ട് പോകാം, നമുക്ക് ഇറങ്ങണ്ട ആദ്യം വണ്ടിയില്. അപ്പോ
എന്തോ ഓവർബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ.
ഹൈ ഓവറിന്റെ അടിയാ.
ടൂറിസ്റ്റ് ബസ്സാണോ പറഞ്ഞത്?
ടൂറിസ്റ്റ് ബസ്സാ.
ടൂറിസ്റ്റ് ഞാൻ മാത്രം കാണുന്നില്ല.
സുഖമാ സുഖമാന്ന് ചോദിക്കുന്നുണ്ട്.
ആ,
സുഖമാണ് സുഖമാണെന്ന് സുഖമാ സുഖമാന്ന് പറയും.
എല്ലാം ഇവരുടെ ബസ് തന്നെയാ. ഇവിടത്തെ ബസ് തന്നെയാ.
അതായത് ഇത് ബോംബെ ഗോവയൊക്കെ പോകുന്ന വണ്ടിയായിരിക്കും.
മുഴുപ്പിലങ്ങാടി ബീച്ചല്ല, താന്ന് പോയപ്പിന്നെ ഇങ്ങോട്ട്.
സഹായത്തിന് ഭാഷ പോലെ ഇവിടെ നിർത്ത്, എങ്ങോട്ടേ പോന്നെ?
താന്ന് പോയപ്പിന്നെ.
വേണ്ട വേണ്ട, ഇനി താന്നു പോകും.
ഇതാണ് മനോഹരമായ ഒരു ബീച്ച്. സായമുക്ക് പോണേ പോയി ചാടിയിട്ട് വരാം. അതാ നമ്മൾ കണ്ട ഐലൻഡ് കണ്ടോ? ആ ഐലൻഡിലോട്ടാണ്. ഇത് അവിടെ എല്ലാം ഷിപ്പുണ്ട്, ഷിപ്പ് പോകുന്നുണ്ട്. സൂം ചെയ്ത് കാണിച്ചു തരാം എല്ലാവരെയും. എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ് ഇത്. ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ്. ഇവിടെ ഒരു ഫ്ലൈറ്റ്, ഇത് എയർഫോഴ്സിന്റെ ഫ്ലൈറ്റാ.
ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ?
കേറാം. ഈ അല്ല, നേവിയുടെ ഫ്ലൈറ്റാ.
ഇത് ചുമ്മാ പണിത് വെച്ചേക്കുന്നല്ലേ, അല്ലാതെ ഇത് ഒറിജിനൽ ആണോ ഇത്?
ഫ്ലൈറ്റ് ഇത് ഡെഡ് ആയപ്പോ കൊണ്ട് വെച്ചേക്കുന്ന നേവിയുടെ ഫ്ലൈറ്റ്, ഒറിജിനൽ ഫ്ലൈറ്റ് തന്നെയാ.
അതെയോ?
പിന്നെ അതിന്റെ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അവിടെ ഒരു ഷിപ്പുണ്ട് കണ്ടോ? അതിന്റെ തൊട്ടപ്പുറം ഒരു ഷിപ്പും വെച്ചിട്ടുണ്ട്.
ഷിപ്പും ഉണ്ട്. നേരെ കേറി കാണാൻ തോന്നുന്നു, പക്ഷെ വെയിലാണ് ഭയങ്കര.
അതിന്റെ അകത്ത് നേവിയുടെ വണ്ടിയാ. IN 316 എന്നാ അതിന്റെ പേര്. നേവി IN 136 അതാണ് സംഭവം. അതാ ഫ്ലൈറ്റാ, ഒറിജിനലാ
അത് വെയിലൊക്കെ ഉണ്ടല്ലേ.
സംഭവം. ആ നോക്കാം, മുമ്പോട്ട് പോയി നോക്കാം എന്നാ സംഭവം. കാർവ കാർവ. ഇതാണ് നമ്മുടെ ആ ബീച്ചിന്റെ ഫുൾ ആംബിയൻസ്. ഞാനിങ്ങനെ മാക്സിമം നമുക്ക് ഇത്രയും വണ്ടി കൊണ്ടുവരാൻ പറ്റും. ഇനി വണ്ടി കൊണ്ടുവന്നാൽ താന്നു പോകും. അപ്പൊ അവിടെ നേവിയുടെ കാര്യങ്ങളാണ് ഇത് നമ്മൾ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഷിപ്പ് കിടപ്പുണ്ട്. പിന്നെ ഓരോ ചെറിയ ചെറിയ ഐലൻഡുകളുണ്ട്. ഇപ്പൊ ഗോവയ്ക്ക് പോകുമ്പോ ബീച്ച് നല്ല വൃത്തിയാണ് കണ്ടോ? വെള്ളമാണെങ്കിൽ നല്ല വൃത്തിയുള്ള വാട്ടറാണ്. അടിപൊളി ആംബിയൻസാണ്. നല്ലൊരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പതുക്കെ ഇറങ്ങിയതാ. നോക്കിയപ്പോൾ നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ഷോപ്പ് കിട്ടി. നോക്കിയപ്പോൾ അതിൻ്റെ അകത്തൊരു KFC ഉണ്ട്. ഒരു മലയാളി വണ്ടി കിടപ്പുണ്ട്, ആരാന്നറിയില്ല. ഒരു KL വണ്ടി കിടപ്പുണ്ട്, നോക്കാം. നല്ല അടിപൊളി ആംബിയൻസാണ്. കേരളത്തിലെ റേറ്റ് ഫുഡ് കോർട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഒരുപാട് ഫുഡ് കോർട്ട് പോലെ ഉണ്ടോ അതിനകത്ത് തന്നെ?
ഇതിനകത്ത് തന്നെ ഉണ്ട്, KFC ഉണ്ട്. ആ മാംഗോ പോട്ടെ, മാംഗോ മാംഗോ ആണ്. ആ മാംഗോ പിന്നെ ജ്യൂസ്, ഷെയ്ക്ക്. എയർപോർട്ടിൽ വന്ന പോലെ ഉണ്ട്, ശോഭ സിറ്റി മാളിൽ വന്ന പോലെ. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയുണ്ട്. വാങ്കോ അല്ലേ? മാംഗോ അല്ല, വാങ്കോ. നമ്മുടെ കേരളത്തിന്റെ അത്ര റേറ്റ് ഇല്ല കേട്ടോ, റേറ്റ് കുറവാ. 659 എന്താ 40% സേവ് ആണോ? 4 പിക്ക് 4 8 8 6, അത് കുഴപ്പമില്ല കേട്ടോ.
ആ 659-ന്റെ എത്ര പീസ് ഉണ്ട്?
ആ
ഓക്കെ, 4 ഹോട്ട് വേണ്ട,
4 പീസ് ഹോട്ട് ക്രിസ്പിയും. അല്ല അത് തന്നെ സംഭവം. അതിലെ വലിയ പീസാ 4 എണ്ണം.
അത് ആ ഇരിക്കുന്ന ഹോട്ട്.
അല്ല, അൾട്ടിമേറ്റ് സേവിങ് ബക്കറ്റ് അത് കണ്ടില്ലേ, 3 പെപ്സി ഉള്ളത്. അപ്പൊ അടിപൊളി ആംബിയൻസ്, ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ വരുന്നുണ്ടായിരിക്കും. ഇത് KFCയുടെ കൗണ്ടറാ. ഓഫറുണ്ട്, 40% ഓഫറുണ്ട്. അതുകൊണ്ട് 659-ന്റെ കോമ്പോ അടിപൊളിയാ. സച്ചപ്പൻ ഓടി നടപ്പുണ്ട് ഫ്രീ ആയിട്ട്. ഇങ്ങോട്ട് വാടാ.
മതി മതി മതി.
ഭക്ഷണമെല്ലാം കഴിച്ചു. നമ്മൾ പതുക്കെ ഗോവയിലോട്ട് യാത്ര തിരിക്കുകയാണ്. ഏകദേശം സമയം ഇപ്പോൾ 2 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇത് 2 മണിക്കൂർ കാണിക്കുന്നുണ്ട്, 100 കിലോമീറ്റർ ഉണ്ട്. പക്ഷെ റോഡൊക്കെ അടിപൊളിയാണ്, 2 മണിക്കൂറൊന്നും വേണ്ട. എന്നാലും നമ്മൾ സേഫായിട്ട് ഒരു 70-80-ലാണ് ട്രാവൽ ചെയ്യുന്നത്. വലിയ 100 വണ്ടി കയറിയാലും വലിയ വൈബ്രേഷൻസ് ഒന്നുമില്ല ലിവായിട്ടും. ഇന്നോവയ്ക്കാണ് നല്ല കിടന്ന് വൈബ്രേറ്റ് ചെയ്യും. അപ്പോൾ നല്ല ചൂടാ, ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാ. അപ്പോൾ വണ്ടിക്കാണെങ്കിൽ കൂളിംഗ് ഫിലിമൊന്നും ഇല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിതോടുകൂടി നമ്മുടെ ഈ എപ്പിസോഡ് അങ്ങോട്ട് വൈൻഡപ്പ് ആവുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഗോവയിലെ വിശേഷങ്ങൾ കാണാം. Okay, thank you.